അങ്ങനെ തന്നെ. ആ തൊടി.
എൻ്റെ ഇടയിൽ ഞങ്ങളെല്ലാവരും കൂടെ കുടുംബസമേതമുണ്ടല്ലോ ഒരു സ്ഥലം വരെ പോവാ. എവിടെയാണെന്നറിയാവോ? മോളുടെ മുടി വെട്ടാൻ വേണ്ടി. അവൾക്ക് മുട്ടയടിക്കണമെന്ന് പറഞ്ഞ് കിടന്ന് വാശി, മൂത്തവളുമായിട്ട് കിടന്ന് അടിയും ബഹളവും. അങ്ങനെ എന്തായാലും അവൾ പറഞ്ഞതല്ലേ ആഗ്രഹം സാധിച്ചു കൊടുക്കാന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ കടയിൽ വന്നിട്ടോ. കടയിൽ നല്ല തിരക്കാ. കൊച്ചവളാണെങ്കിലുണ്ടോ ഒരു സ്ഥലത്തടങ്ങി ഒതുങ്ങി നിൽക്കത്തില്ല. എൻ്റെ പൊന്നളിയാ, ഒടുക്കത്തെ പാടാ അവളെ മേയ്ക്കാൻ. ഈ മുടിയൊക്കെ അങ്ങ് വെട്ടിക്കളയാന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ കടയിലോട്ട് കയറി. കടയിൽ കയറി കുഞ്ഞോളെ വന്നുണ്ടല്ലോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇരുത്തി. പണ്ടുണ്ടല്ലോ ഞാനിതണക്ക് മുടി വെട്ടാൻ ചെന്നിട്ട് അപ്പാച്ചി വെട്ടിക്കൊണ്ട് വീട്ടിൽ ചെന്നപ്പോണ്ടല്ലോ അമ്മ തിരിച്ചെന്നെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ കടയിൽ നിന്ന് പറ്റ വെട്ടിച്ചിട്ടുണ്ട്. ആ ചരിത്രം വരെ ഉണ്ട് എനിക്ക്. കൊള്ളാമോ മോളെ മുടി വെട്ടിയത്? എന്തായാലും ഇപ്പം മുടിയൊന്നും വളർത്തിക്കൊണ്ട് നടക്കുന്ന അമ്മയൊന്നും പറയുന്നില്ല. എന്താണെന്നറിയത്തില്ല, ഞാൻ വലുതായതുകൊണ്ടാണോ അതോ ഇനി അമ്മ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടാണോ അറിയത്തില്ല. എന്തായാലും മുടി വെട്ടി കഴിഞ്ഞിട്ടുണ്ടല്ലോ മോളുടെ മുടി ഒന്ന് സെറ്റ് ചെയ്തേട്ടാ. മമിതാ ബൈജുവിനെ പോലെ വെട്ടണമെന്നും പറഞ്ഞ് അവൾ കിടന്ന് കരച്ചിലായിരുന്നു. എന്തായാലും വെട്ടിയപ്പോൾ ഇത് മമിതാ ബൈജു ആയോന്ന് നിങ്ങളൊന്ന് പറയണേ. എന്തായാലും പരിപാടി കഴിഞ്ഞ് ഇനി വീട് വരെ ചെല്ലുന്നിടം വരെ എന്തൊക്കെ സഹിക്കണോ എന്തോ. എന്തായാലും നിങ്ങൾക്ക് കാണാം.